റഷ്യയുടെ A K two zero three Kalashnikov റൈഫിളുകൾക്ക് പകരം ഇനി ഭാരതത്തിന് യു എസിന്റെ എസ് ഐ ജി സോവർ റൈഫിളുകൾ. ഭാരതത്തിന് എഴുപത്തി മൂവായിരം എസ് ഐ ജി സോവർ റൈഫിളുകൾ നൽകാൻ യു എസ് തയ്യാറാകുന്നു. കിഴക്കൻ ലഡാക്കിൽ ചൈനയുമായുള്ള സൈനിക ഏറ്റുമുട്ടൽ തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. എണ്ണൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപയുടെ കരാറിൽ ഇന്ത്യ ഒപ്പുവച്ചു. S I G seven one six patrol റൈഫിളുകളാകും ഇന്ത്യൻ അതിർത്തിയിൽ പ്രതിരോധം തീർക്കാനായി വിന്യസിക്കുക. പാക് ചൈനീസ് അതിർത്തിയിൽ പ്രതിരോധം ശക്തമാക്കുകയാണ് ലക്ഷ്യം. അറുപത്തിയാറായിരത്തി നാനൂറ് seven one six S I G റൈഫിളുകളും നാലായിരം എണ്ണം വ്യോമസേനയ്ക്കും രണ്ടായിരം എണ്ണം നാവികസേനയിലും വിന്യസിക്കുമെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. എഴുപത്തിരണ്ടായിരത്തി നാനൂറ് സിഗ് റോവർ റൈഫിളുകളാണ് നിലവിൽ പ്രതിരോധ സേനയ്ക്കുള്ളത്. റഷ്യയുടെ എ കെ ഇരുന്നൂറ്റി മൂന്ന് കലാഷ്നിക്കോവ് റൈഫിളുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള കാലതാമസം കാരണമാണ് ഇന്ത്യ അടിയന്തരമായി യു എസിന്റെ റൈഫിൾ വാങ്ങുന്നത്. നേരത്തെ മുപ്പത്തി അയ്യായിരം Kalashnikov A K two zero three റൈഫിളുകൾ കരസേനയിൽ വിന്യസിച്ചിരുന്നു. Indo Russia Rifles Private Limited എന്ന സംയുക്ത സംരംഭത്തിന് കീഴിൽ യു പിയിലെ അമേത്തി ജില്ലയിലെ കോർവ ഓർഡിനൻസ് ഫാക്ടറിയിലാണ് ഇത് അസംബ്ലി ചെയ്തത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ ആറ് ലക്ഷം A K two zero three റൈഫിളുകളാണ് ഇവിടെ നിർമ്മിച്ചത്. തോക്ക് നിർമ്മാണത്തിനായുള്ള എഴുപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ റൈഫിളുകളും അവയുടെ സാങ്കേതിക വിദ്യയും റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് അയച്ചിരുന്നു. കലാഷ്നിക്കോവ് പരമ്പരയിലെ ഏറ്റവും നൂതനമായ ആക്രമണ റൈഫിളാണ് A K two zero three. Indo Russia Rifles Private Limited എന്നാണ് ഇത് നിർമ്മിക്കുന്ന കമ്പനിയുടെ പേര്. ഏത് കാലാവസ്ഥയിലും പ്രവർത്തിക്കും എന്നതാണ് എ കെ ടു സീറോ ത്രീയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മൂന്ന് ദശാംശം എട്ട് കിലോഗ്രാം മാത്രമാണ് ഈ തോക്കുകളുടെ ഭാരം. എഴുന്നൂറ്റിയഞ്ച് മീറ്ററാണ് നീളം. A K two zero three seven point six two into thirty nine M M ബുള്ളറ്റുകൾ ഉപയോഗിക്കുന്നു. അവ കൂടുതൽ മാരകമാണ്. ശത്രുവിനെ വളരെ ദൂരെ നിന്ന് വരെ കീഴ്പ്പെടുത്താൻ സാധിക്കും. ഒരു മാഗസിനിൽ മുപ്പത് തിരികൾ ഉൾപ്പെടുത്താനാകും. ലക്ഷ്യം കൃത്യമായി കാണാനുള്ള സംവിധാനവും കയ്യിൽ ഉറപ്പിച്ചു പിടിക്കാനുള്ള ഗ്രിപ്പുമുണ്ട്. അതിർത്തി കാക്കുന്ന സൈന്യത്തിന് കരുത്തു പകരാൻ എഴുപതിനായിരം സിഗ് റോവർ റൈഫിളുകൾ കൂടി എത്തുമ്പോൾ ചൈനീസ് പാക് അതിർത്തികളിൽ നിലയുറപ്പിച്ചിരിക്കുന്ന സൈനികർക്ക് അതൊന്നുകൂടി കരുത്ത് നൽകും. റൈഫിളുകൾ വാങ്ങുന്നതിനായി പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിക്കഴിഞ്ഞു. സൈനികർക്ക് കരുത്തേകാൻ ഈ റൈഫിളുകൾക്ക് സാധിക്കും. സുപ്രധാന ഓപ്പറേഷനുകളിൽ ഇവ ബൃഹത് സ്ഥാനം വഹിക്കുന്നുണ്ട്. രണ്ടു വർഷം മുൻപാണ് അമേരിക്കൻ സിക്സ് ഓവർ അറ്റാക്ക് റൈഫിളുകളുടെ ആദ്യ ബാച്ച് സൈന്യത്തിന്റെ ഭാഗമായത്. എല്ലാ പ്രവർത്തനങ്ങളിലും ഫലപ്രദമായി ഇവ ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇതിനു പിന്നാലെ എഴുപത്തിരണ്ടായിരം റൈഫിളുകൾ വാങ്ങുന്നതിനായി എഴുന്നൂറ് കോടി രൂപയുടെ കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചിരുന്നു. സൈന്യം തങ്ങളുടെ കാലാൾപ്പട ബറ്റാലിയനുകൾക്ക്, പ്രത്യേകിച്ച് തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സൈനികർക്കും പാകിസ്ഥാന്റെയും ചൈനയുടെയും അതിർത്തിയിലുള്ളവർക്കും സിക്സ് ഓവർ വിതരണം ചെയ്യുന്നു. ഓർഡിനൻസ് ഫാക്ടറി ബോർഡ് നിർമ്മിച്ച ഇൻസാസ് റൈഫിളുകളാണ് രണ്ട് പതിറ്റാണ്ടിലേറെയായി ഇന്ത്യൻ സൈനികർ പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്. അവ പതിവായി ജാം ചെയ്യുന്നു എന്ന പരാതികൾക്കിടയിൽ ഇൻസാസ് റൈഫിളിന്റെ five point five six M M bullet എല്ലായ്പ്പോഴും ഒരു ഷോട്ടിൽ ലക്ഷ്യം കാണുന്നില്ല എന്നത് തന്നെയായിരുന്നു മറ്റൊരു പോരായ്മ.
സിക്സ് ഓവർ ബുള്ളറ്റിന് സെവൻ പോയിന്റ് ടു സിക്സ് മില്ലിമീറ്ററാണ്. ഇത് ഇൻസാസിനേക്കാൾ വലുതാണ്. മുൻ കരാറിന്റെ അന്തിമ രൂപത്തെ തുടർന്ന് ഒരു ഉദ്യോഗസ്ഥൻ നൽകിയ പ്രസ്താവന ഇങ്ങനെയാണ്: സിക്സ് ഓവർ വെടിയേറ്റ് കൊല്ലാനുള്ള ആയുധമാണ്. ഒരു ശത്രുവിന് ഒരു ബുള്ളറ്റ്. ഇൻസാസിന് നാനൂറ് മീറ്ററുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സിക്സ് ഓവറിന് അറുന്നൂറ് മീറ്ററാണ് ഫലപ്രദമായ ഷൂട്ടിംഗ് പരിധി. സിക്സ് ഓവർ ഇടത് വലം കൈ സൈനികർക്ക് ഉപയോഗിക്കാം എന്നതാണ് മറ്റൊരു നേട്ടം. ഫയർ ലക്ഷ്യമാക്കിയുള്ള കാഴ്ചകൾ അതിനുണ്ട്. സിക്സ് ഓവറിന്റെ വെടിവയ്പ് വളരെ കൃത്യമാണ്. കൂടാതെ ലോഹവും ഉയർന്ന നിലവാരവും ഉള്ളതാണ്. News desk Karma News.